ഒരു ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വലിയ കേരളം അറിയപ്പെടുന്ന ഒരു ചാനലിൽ ഇത്രയും വലിയ ഇടി നടന്നിട്ട് അത് കഴിഞ്ഞ് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം. ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യണ്ട. അവിടെ സ്റ്റോപ്പ് ആവേ ഉള്ളത്.
അതിന്റെ ഡയറക്ടർക്ക് ഒരു വിലയുള്ളതല്ലേ?
അതെ അതെ.
ആ ഡയറക്ടർ പിന്നെ എന്നെ വെച്ചിട്ട് ആ പ്രോഗ്രാം പിന്നെ കണ്ടിന്യൂ ചെയ്യുമോ? ഞാൻ അവനെ ഇടിച്ച് അവനെ നശിപ്പിച്ച് അവന്റെ ക്യാമറയും തല്ലി പൊളിച്ചെങ്കിൽ
ഒരിക്കലും തുടരില്ല. ഉം, ഉം.
ഒരു മനുഷ്യനെ ഇടിച്ച് അവന്റെ വായിക്കടെ മുട്ടിയുടെ ചോര വന്നു ആ ആക്ഷൻ എന്ന് പറഞ്ഞ് വീണ്ടും കോമഡി കളിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അപ്പൊ ഈ ജിനീഷിനെ ചേട്ടനെ തകർക്കുക എന്ന ഉദ്ദേശം.
അപ്പൊ പിന്നെ ഇല്ല, ഫേമസ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും ആ പാവം അങ്ങനെ ചെയ്തത്. എനിക്ക് അതിനകത്ത് അതേ പറയാൻ പറ്റുള്ളൂ.
ഉം,
ഷൂട്ടിങ് നടക്കുന്ന ലൊക്കേഷനിൽ ഞാൻ ഒരാളെ ചവിട്ടി കൂട്ടി നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച് വെച്ചു എന്ന് അവൻ പറയുന്നു.
ഉം, ഉം,
അവന്റെ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുന്നു.
ഉം.
ഇത് കഴിഞ്ഞിട്ടൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഷൂട്ടിംഗ് പിന്നെ തുടരാൻ പറ്റുമോ?
ഇല്ല, അതുപോലെ ചേട്ടൻ മറ്റൊരു ജിനീഷ് പറഞ്ഞ പക്ഷേ വാതിൽ ചവിട്ടി തുറന്ന്, അതായത് സ്ക്രിപ്റ്റ് റൈറ്റർ വാതിൽ ചവിട്ടി പൊളിച്ചാണ് അകത്ത് കയറിയെന്ന്.
അല്ല, അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, അല്ല ഇത് കേക്ക്, അത്രയും വലിയൊരു സംഭവം ഒരു ചാനലിൽ, കേരളത്തിലെ ഒരു നമ്പർ 1 ചാനലിൽ അവര് മാത്രം വലിയൊരു വിഷയം നടന്ന ആ ഷൂട്ടിങ് പിന്നെ മുമ്പോട്ട് പോകുമോ?
ആ ആ. ഇല്ല, ഒരിക്കലും മുമ്പോട്ട് പോവില്ല.
ഒരിക്കലും മുമ്പോട്ട് പോകൂല. തന്നെയുമല്ല, മെഡിക്കൽ റിപ്പോർട്ടിൽ അവന്റെ ശരീരത്തിൽ പോറലുണ്ടെങ്കിൽ, ഒരു മൂന്നാല് കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ശരിയാ.
ആ. ഉം, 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 ഉം,
ക്യാമറ തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞ ക്യാമറ അന്ന് തന്നെ അവൻ മേടിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന്.
ഉം, ഉം,
പാലാരിവട്ടം സ്റ്റേഷനിൽ നിങ്ങൾക്ക് പോയി ചോദിക്കാം.
ഉം, ഉം,
ആ പിന്നെ മകേഷ് ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ പോയ കാര്യം,
ഉം, ഉം, ഉം.
ഒരു മനുഷ്യനൊരു ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ അവന്റെ മൈൻഡ് എന്തായിരിക്കും?
അതില് അതില് മറ്റ് അതിൽ മറ്റൊരു കാര്യം എന്താ, സുധിച്ചേട്ടന്റെ വീട്ടിൽ പോയത് അത് ഫുൾ ഡ്രാമയായിരുന്നു എന്നൊക്കെ പറയണത്.
എന്റെ സുഹൃത്തെ, എന്റെ ലിഗമെന്റ് ഇത് തിരിഞ്ഞു പോയിട്ട്, ഇത് തിരിയും വണ്ടിയുടെ ഉള്ളില് സീറ്റിന്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോ അത് ഓൾറെഡി പണ്ട് ലിഗ്മെന്റ് പ്രോബ്ലം സ്റ്റാർ മാജിക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇത് നില ഉള്ള.
ഉം, ഉം, ഉം. അതെ അതെ.
അതുപോലെ ശരീര തൂക്കം കൂടുമ്പം മനുഷ്യന് മുട്ടിനുണ്ടാവണ ഒരു പ്രശ്നമാണ് ലിഗ്മെന്റ് പ്രോബ്ലം.
ഉം, ഉം,
അത് നിലവിലുണ്ടായിരുന്നു. ഈ ഇടി കിട്ടിയപ്പോ ഈ ബാക്കിലെ സീറ്റിന്റെ അടിയിലേക്ക് കാലിറങ്ങിപ്പോയിട്ട് നമ്മുടെ ശരീരം തിരിഞ്ഞാൽ മുട്ട അവിടെ തന്നെ ഇരിക്കുമല്ലോ കാലിന്റെ, സ്വാഭാവികമല്ലേ?
ഉം. അതെ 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 അതെ.
ഒരു 3 മാസം റെസ്റ്റ് ഇല്ലാത്ത ഒരു ആക്സിഡന്റ് ഇല്ല ഇവിടെ.
ഉം, ഉം.
ഡോക്ടർ ചുമ്മാ തരുവാണ് ആ ബെൽറ്റ്. ആ ബെൽറ്റ് കെട്ടണത് തന്നെ കാലങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ ആ ബെൽറ്റ് കെട്ടണം.
ഒരിക്കലും തരില്ല.
അത് ലിഗ്മെന്റ് പ്രോബ്ലം നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ സാധനം തരുള്ളൂ.
ഉം, ഉം, ഉം,
ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാർ മാജിക്കിൽ വരുന്നത്. ആ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ പോലും ആ സമയത്ത് വരെ ഞാൻ അല്ല, ആ നടക്കാൻ പറ്റില്ല.
ഉം. നടക്കാൻ പറ്റില്ലായിരുന്നു.
അന്നേരം ബോക്കർ ആക്ഷൻ പറയുമ്പോഴേക്കുമ്പോ അവിടം വരെ ബോക്കറിൽ വന്നിട്ട് ആക്ഷൻ പറയണ സമയത്ത് ആ ബോക്കർ മാറ്റി വെച്ചിട്ട് ഞാൻ അവിടെ നിന്നെ.
ഉം, ഉം, ഉം.
എന്നിട്ട് എനിക്ക് സ്റ്റൂളിട്ട് തന്നു.
അതെ അതെ. ഉം,
ഞാൻ ഓരോരുത്തരം പുറത്ത് പിടിച്ചാ നിന്നെ.
ഉം, ഉം,
ഇതെല്ലാം നമ്മൾ നുണ പറയണല്ല, അതിന്റെ കാര്യമില്ല സുഹൃത്തെ.
ഉം, ഉം,
മാർക്കറ്റ് ചെയ്യാനാണോ? എനിക്ക് തല അനങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്നാ ഇയർ ബാലൻസിന്റെ പ്രോബ്ലം, അതുപോലെ ഇപ്പോഴും എൻ്റെ മുഖത്തെ ഒരു എല്ല് പൊട്ടിയിട്ട് ഇപ്പോഴും അത് പ്ലാസ്റ്റർ ഇടാൻ പറ്റില്ല, മുഖത്തെ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ടില്ല.
ഉം ഉം.
അതേപോലെ എനിക്ക് മാനസിക സംഘർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേറെ പിന്നെ ഒരു ആക്സിഡന്റ് പറ്റിയ ആള് എന്ത് ബിസിനസ് ചെയ്യാനാ?
അറിയാം അറിയാം. ഉം
ഇപ്പൊ പോയി കഴിഞ്ഞാൽ എനിക്ക് അതെല്ലാം മൈൻഡില്.
ഉം ഉം
ഒരു വണ്ടി പെട്ടെന്നൊരു വണ്ടി ഇടിക്കുക, ആ വണ്ടി ഇടിച്ച ഒരാൾക്ക് ഗുരുതരമായ അവസ്ഥ പറ്റിക്കഴിഞ്ഞാൽ അവന്റെ ചിന്ത വേറെ ആയിരിക്കും.
ഉം.
നമ്മൾ നോർമൽ മനുഷ്യൻ ചിന്തിക്കാൻ കാര്യമല്ല, അവൻ വേറെ തലത്തിൽ അവന്റെ ചിന്ത. ഞാൻ എങ്ങനെ ഇനി എൻ്റെ ഈ അവസ്ഥ മാറി ഞാൻ കുടുംബത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യം, ഇതൊക്കെയാ ചിന്ത. അല്ലാണ്ട് ഇപ്പൊ പോയാ മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊന്നും സോഷ്യൽ മീഡിയ ഞാൻ നോക്കാത്ത ആളാ. ആ സമയത്താണ് ഇവൻ വന്നിട്ടാണ് എന്നോട്
ചേട്ടൻ മറ്റൊരു ഇന്റർവ്യൂ ചേട്ടൻ മറ്റൊരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഫേസ്ബുക്ക് പോലും ചേട്ടൻ നോക്കാറില്ല, ഫോട്ടോ ഇങ്ങനെ ഇടാൻ പോലും അറിയില്ലെന്ന് പറയുന്നുണ്ട്.
ഇല്ല, അത് അതിനകത്ത് വേറെ ഞാൻ അതിനകത്ത് വേറെ പറഞ്ഞു, ഈ ഗൾഫിൽ പോയിട്ട് ഫോട്ടോ ഇടാൻ പാടില്ലാത്ത ആളെങ്ങനെ ഫോട്ടോ ഇട്ടേന്ന്.
ഉം ഉം
എന്റെ കൂട്ടുകാരന്മാര് ഭ്രാന്തന്മാരും തലയ്ക്ക് വെളിവില്ലാത്തവരല്ല, അവര് ഫോട്ടോ ഇടുമ്പോ ഞാൻ ചോദിക്കും, ഇവിടെ അത് എനിക്കൊന്ന് ഇട്ടുക, ഇത് എനിക്കിതൊന്ന് ഒന്ന് ചെയ്യാവോ?
ഉം
അങ്ങനെ ഇടാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ല.
ഉം
അപ്പോഴും ജിനീഷിനെ വിളിച്ച് ചോദിച്ചപ്പോ ജിനീഷെ മാറ്റിയിരുന്നു അപ്പോഴത്തേക്ക് ഈ ലാസ്റ്റ് സമയത്ത്. അപ്പോഴും എനിക്കതിനകത്ത് കയറാൻ പറ്റുന്നില്ല പേജില്.
ഉം ഉം ഉം.
ഒരാൾ പറയുന്നത് അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കലല്ലല്ലോ കാര്യം.
അതെ അതെ,
ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. ചുമ്മാ ഒരു വശം കേട്ടിട്ട് ചുമ്മാ അങ്ങ് പൊങ്കാല ഇട്ടിട്ട് കാര്യമില്ല.
കറക്റ്റ്.
ഒരാൾക്ക് അങ്ങനെ പറയാനുള്ളതുണ്ടല്ലോ. ഞാനല്ല അയാളുടെ പേജ് നോക്കി, അയാളാണ് എൻ്റെ പേജ് നോക്കിയത്.
ഉം ഉം
ഇതിന് മൂന്ന് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, പറയാൻ വേറൊന്നുമില്ല.
ഉം ഉം. അത് ജിനീഷ് മറ്റൊരു കാര്യം ആ
എനിക്ക് എന്തിനും ഞാൻ സുധി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ചില ചില ആത്മബന്ധങ്ങളാണ് ഇതൊക്കെ.
ഉം ഉം. ജിനീഷ് പറയാൻ മറ്റൊരു കാര്യം എന്ന് പറയാ അല്ല, ജിനീഷ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാ വെച്ചാൽ ചേട്ടനെ പറഞ്ഞു വിട്ടു അവിടെ 2 മാസത്തേക്ക്.
പിന്നെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പിന്നെ ചേട്ടൻ അവിടുത്തെ മാനേജറിന്റെ മുമ്പിൽ ചെന്ന് കരഞ്ഞ് കാല് പിടിച്ചോണ്ടാ തിരിച്ച് കയറി എന്ന് പറയുന്നുണ്ട്.
അങ്ങനൊന്നും കരഞ്ഞ് കാല് പിടിച്ചാലൊന്നും ഒരു ചാനലും തോന്നുന്നുണ്ടോ? ഞാൻ അത്രയും വലിയൊരാളെ ഇടിച്ച് നശിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത ഒരു വ്യക്തിയെ പിന്നെ ഞാൻ ആ ചാനലിലുണ്ടാവില്ല.
ഒരിക്കലും. ഉം
ചാനലിനൊരു വിലയില്ലേ?
ഉം ഉം.
അവിടെ നിൽക്കുന്ന ഒരു പുള്ള കളിക്കണ ആളുകളാണോ? ഒരു കുഞ്ഞ് ആർട്ടിസ്റ്റിന്റെ
സ്റ്റാർ മാജിക് എന്ന് പറയാൻ ബിനു അടിമാലി മാത്രമല്ലല്ലോ.
അല്ല, ഒരു കുഞ്ഞ് ആർട്ടിസ്റ്റ് ഒരുത്തന്നെ അഹങ്കാരം കാണിച്ചിട്ട് ആ എന്നാ കുഴപ്പമില്ല നീ കളിച്ചോ, നീ അവനെ ഇടിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല പറയോ ശ്രീകണ്ഠൻ സാർ?
ഉം ഉം ഉം.
അങ്ങനെ
ഒരിക്കലും അറിയില്ല.
ഒരിക്കലും അങ്ങനെ പറയില്ല. അത്രയും പേര്, അത്രയും ക്രൂ അവിടെയുണ്ട്. ഒരാൾ പറയട്ടെ, ഞാൻ അവനെ ഇടിച്ച് അവന്റെ മൈക്കിനും മൂക്കിനും ചോരയും വരുത്തി അവന്റെ മുഖം വികൃതമായി അവന്റെ ശരീരം വലിച്ച് ഇടിയുണ്ടാകുമ്പോൾ ഷർട്ട് വലിച്ചു കീറാം.
ഇല്ലേ? തിരിച്ചിങ്ങോട്ടും ഇടിക്കാലോ,
ഉം, ഉം, അതാണ്.
ഇല്ലേ?
അതല്ല ജിനീഷ് പറഞ്ഞ വെച്ചാൽ വാതിൽ ചവിട്ടി പൊളിക്കുക, വാതിൽ ചവിട്ടി പൊളിക്കുമായിരുന്നു.
ആ ഒരാണല്ലേ. ആ ഈ വാതിൽ ചവിട്ടി പൊളിച്ച് കയറി വരുമ്പോൾ, ഈ വാതിൽ ചവിട്ടി പൊളിച്ച് കയറി വരുമ്പോ എന്തായാലും ഒരു 10 ഇടി ഞാൻ അവനടിച്ച് ഒരു ഇടി എനിക്കിട്ട് ഇടിക്കുമോ?
അപ്പൊ ഉം, ഉറപ്പായിട്ടും ഇടിക്കും.
ഇടിക്കും. എന്റെ ദേഹത്തൊരു പാട് വേണ്ടേ? ഞാൻ അവനെ രക്ഷിക്കാൻ വേണ്ടി പറയല്ല, എന്റെ ദേഹത്ത് അവന്റെ നഖം കൊണ്ട പാട് ഇടിച്ച പാട് വേണ്ടേ?
വേണം. ഉം,
അല്ല ഞാൻ അവനെ ഇടിച്ച പാട് വേണ്ടേ?
ഉം, ഉം,
ആ ഈ ക്യാമറ തല്ലി പൊളിച്ചെന്ന് പറഞ്ഞാൽ ക്യാമറ പിടിച്ചാൽ അന്ന് തന്നെ പോയി. ആ കാണിച്ച ക്യാമറ കാണിച്ചു, അതിനകത്തൊന്നുമില്ല.
ഉം.
മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് ഒന്നുമില്ല അതില്.
എന്നിട്ട് ഫ്ലവേഴ്സ് തന്നെ പറഞ്ഞു ക്യാമറ വാങ്ങിച്ചു കൊടുക്കാൻ അവര് പറഞ്ഞു.
പിന്നെ ആര് പിന്നെ ഫ്ലവേഴ്സ് ഇവന്റെ ക്യാമറ മേടിച്ചു കൊടുക്കാനിരിക്കുവാണോ? ആണോ? ഞാൻ ചോദിക്കട്ടെ, ഞാനും അവനും തമ്മിലുള്ള വിഷയം, അതിന് ഫ്ലവേഴ്സ് എന്താണ് അവന് ക്യാമറ മേടിച്ചു കൊടുക്കണേ?
ഒരിക്കലും ഇല്ല. ഉം.
ശരിയാണോ?
ശരി, കറക്റ്റാണ് ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്.
അല്ല, ഫ്ലവേഴ്സ് ചാനൽ പുറമെ ഒരാൾക്ക് പുറമേ നിന്ന് വന്നാലുള്ള ഞാനും അയാളും തമ്മിലുള്ള വിഷയം നടന്നു, ഞാൻ ക്യാമറ തല്ലി പൊളിച്ചു എന്ന് പറയുന്നു, ആ ക്യാമറ ഫ്ലവേഴ്സ് മേടിച്ചു തരുമോ?
ഒരിക്കലും അല്ല. കാരണം ആണ്.
പറയണേനൊക്കെ ലോജിക്ക് വേണ്ട സുഹൃത്തെ.
കാരണം പുള്ളി ജിനീഷ് മനസ്സ് സത്യാവസ്ഥയുണ്ട്.
ഇത്രയും കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് അതല്ല ഇതാന്ന് പറയും.
കാരണം ഒരു സത്യാവസ്ഥ
ഇതൊറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി.
ഉം, ഉം,
ഒരു ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വലിയ കേരളം അറിയപ്പെടുന്ന ഒരു ചാനലില് ഇത്രയും വലിയ ഇടി നടന്നിട്ട് അത് കഴിഞ്ഞ് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം. ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യണ്ട, അവിടെ സ്റ്റോപ്പ് ആവേ ഉള്ളത്.
അതിന്റെ ഡയറക്ടർക്ക് ഒരു വിലയുള്ള ഉള്ളതല്ലേ?
അതെ അതെ,
ആ ഡയറക്ടർ പിന്നെ എന്നെ വെച്ചിട്ട് ആ പ്രോഗ്രാം പിന്നെ കണ്ടിന്യൂ ചെയ്യുമോ? ഞാൻ അവനെ ഇടിച്ച് അവനെ നശിപ്പിച്ച് അവന്റെ ക്യാമറയും തല്ലി പൊളിച്ചെങ്കിൽ
ഒരിക്കലും തുടരില്ല. ഉം, ഉം.
ഒരു മനുഷ്യനെ ഇടിച്ച് അവന്റെ വായിക്കടെ മുക്കിയുടെ ചോര വന്നു ആ ആക്ഷൻ എന്ന് പറഞ്ഞ് വീണ്ടും കോമഡി കളിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അപ്പൊ ഈ ജിനീഷിനെ ചേട്ടനെ തകർക്കുക എന്ന ഉദ്ദേശം.
അപ്പൊ പിന്നെ ഇല്ല, ഫേമസ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും ആ പാവം അങ്ങനെ ചെയ്തത്. എനിക്ക് അതിനകത്ത് അതാ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ.
ഒരാൾ ഫേമസ് ആവാൻ വേണ്ടി അല്ലാതെ ഇതിനകത്ത് എന്താണ് പറയാനുള്ളത്?
ഉം, ഉം.
ഞാൻ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് 10 രൂപ മേടിച്ചിട്ടില്ല, എന്റെ കയ്യിൽ നിന്നാണ്.
ഉം. 10,000 ഇത്രയും ജോലി ചെയ്ത് വെറും 10,000 രൂപ കൊടുത്തെന്നാണ് ജിനീഷ് പറയണത്.
ഒന്ന് കേൾക്ക്. അപ്പം 3 വർഷം 10,000 രൂപയ്ക്ക് ഈ വ്യക്തി നിന്നു.
ഉം.
3 വർഷം.
അതെ അതെ.
ആ പുള്ളി ഇപ്പൊ ഞാനിവിടെ ഒന്നും പറയുന്നില്ല, അത് ശരിയാവില്ല. എന്താ പറയാ, പറയുന്നതിനൊരു ഇത് വേണ്ട. 3 വർഷം 10 രൂപ പോലും 10,000 രൂപയ്ക്ക് അവൻ എന്റെ സോഷ്യൽ മീഡിയ നോക്കി എന്നെ കോടീശ്വരനാക്കി.
നിന്നു. കാരണം ചേട്ടന് യൂട്യൂബിനും ഫേസ്ബുക്കിനും പൈസ വന്നിട്ട് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്.
ആ ആ അത് പോട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റും. പൈസ കൊടുത്തില്ല എന്നുള്ളത് ഞാൻ മറ്റേ ചാനലിൽ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ ചെയ്തത് അവൻ.
ഉം. അതെ അതെ, കണ്ടായിരുന്നു, നമ്മൾ കണ്ടായിരുന്നു. കണ്ടായിരുന്നു.
അതല്ലാതെ പൈസ കയ്യിൽ കൊടുത്തത് എത്രയോ ഈ 3 വർഷം കൊണ്ട് എത്രയോ എന്തായാലും രൂപ കൊടുത്ത് കാണും.
ഉം. അതെ. ഉം.
അതല്ലേ? അല്ല, വേറെ കേസുണ്ട്. ഇവൻ പാലാരിവട്ട സ്റ്റേഷനിലും നോർത്ത് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ പൈസ കൊടുത്തിട്ടില്ല എന്ന് അതിനകത്ത് എഴുതിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ എഴുതിയാൽ ഒരു വ്യക്തി എത്രത്തോളം അധപ്പതിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
കാരണം ജിനീഷിനെ അറിയാം, തെളിവ് ചേട്ടന്റെ കാണുമെന്ന് ജിനീഷിനെ അറിയായിരിക്കും. തെളിവുകൾ ചേട്ടന്റെ കയ്യിലുണ്ടെന്ന് ജിനീഷിനെ അറിയാം. അതായിരിക്കും പൈസ കാര്യം പറയാത്ത സ്റ്റേഷനിൽ.
ആ എങ്ങനെയാന്ന് ചുമ്മാ ഒരു ഇതൊക്കെ എനിക്ക് ഒരു മനുഷ്യനെ കൊണ്ട് പറ്റാത്തൊരു പരിപാടി. ഇതൊക്കെ എങ്ങനെയൊക്കെ പറയും, എങ്ങനെ പറയാൻ കഴിയും, എനിക്ക് മനസ്സിലാവണില്ല. ഇത് 3 കാര്യം മാത്രം നോക്കിയാൽ മതി.
ഓ ചേട്ടാ, ഓ ചേട്ടാ.
ചാനലിൽ ഷൂട്ട് മുടങ്ങും,
ഉം.
സ്റ്റേഷനിൽ റിപ്പോർട്ട് കാണിക്കണം, മെഡിക്കൽ റിപ്പോർട്ടും ക്യാമറ തല്ലി പൊളിച്ചതും ക്യാമറയും കാണണം.
ഉം. ഉം.
ആ ക്യാമറ അവിടെയില്ല, മെഡിക്കൽ റിപ്പോർട്ടിൽ അതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഇതാണല്ലോ മെയിൻ കേസ്. ഒരു ഷൂട്ടിങ് അത് കഴിഞ്ഞതിന് ശേഷം എത്ര എപ്പിസോഡ് ഞാൻ പോയി.
ഓക്കെ. അതെ, അല്ല, അത്
ഈ ഷൂട്ട് സ്റ്റാർ മാജിക്കിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെങ്കിൽ അന്ന് തന്നെ ഒഴിവാക്കണ്ട. അത് കഴിഞ്ഞ് എത്ര എപ്പിസോഡ് ഞാൻ പോയി.
അതെ അതെ. ജിനീഷ് പറയുന്നത് വെച്ചാൽ 2 മാസം മാറ്റി നിർത്തി പിന്നെ ചെന്ന് കൈയും കാലും പിടിച്ചോണ്ട് വീണ്ടും തിരിച്ച് താങ്കൾ കയറി എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ തല്ലുണ്ടാക്കിയതിന് ശേഷമുള്ള ഷെഡ്യൂളുകൾ ഞാൻ പോയിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അപ്പം മാറ്റണ്ടേ?
അതെ അതെ
ആ അതാണ് ചോദിക്കണേ. ഇവരാലോചിച്ചിട്ട് പിന്നെയാണോ മാറ്റണേ?
അതെ അതെ.
ആ അതാ ഞാൻ ചോദിക്കണേ. എനിക്ക് എന്റെ ചുമ്മാ അങ്ങൊരു വർത്താനം അങ്ങ് ചുമ്മാ ആളുകളങ്ങ് പറഞ്ഞ് എന്നിട്ട് കാര്യമില്ലല്ലോ, ഒന്നും വലിയ കാര്യമില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ.
ഓക്കെ. എന്താ
ഇതിനകത്ത് നിങ്ങൾ കേട്ടിട്ട്, നിങ്ങൾ കോമൺ ആയിട്ട് കേൾക്കുന്ന, നിങ്ങളൊരു സദാ മനുഷ്യനായിട്ട് നിങ്ങൾ കേട്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു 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 പോയിന്റ് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇതിൽ ഒരുപാട് പോയിന്റ് ഉണ്ട്.
ഒന്നുമില്ല.
ചേട്ടന്റെ സൈഡ് നിൽക്കാനേ ഉള്ളൂ പോയിന്റ് വരും.
ആ ഒന്നുമില്ല.
ഉം.
അല്ല അല്ല, എന്റെ സൈഡ് നിങ്ങൾ നിൽക്കണ്ട.
ഉം.
ഞാൻ പറഞ്ഞതില് ഇത് കേരളത്തിലെ നമ്പർ 1 ചാനൽ, ഒരു ചാനലില് ഇത്ര അടിപിടി നടന്ന് ആ ഷൂട്ട് ഉച്ച കഴിഞ്ഞ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തീർന്നു.
ഉം.
അത് കഴിഞ്ഞുള്ള എപ്പിസോഡ് എന്നെ അന്ന് ഇറക്കിയുള്ളൂ എന്നെ. അങ്ങനെയാണെങ്കിൽ ആ നിമിഷം ഇവിടെ കഴിവില്ലാത്ത ആളുകളൊന്നുമല്ല സ്റ്റാർ മാജിക്കിലെല്ലാം പുലികളാ.
അതെ അതെ
ഇതിന് അടിമാലിയില്ലേലും സ്റ്റാർ മാജിക്ക് പോവും. ആ ഷൂട്ട് എന്നെ ആ ഉച്ച കഴിഞ്ഞ് എന്നെ കട്ട് ചെയ്തിട്ട് ബാക്കി ഷൂട്ട് ചെയ്യണ്ടേ? ചെയ്തില്ല.
അതെ അതെ
അത് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിന് എന്നെ വിളിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിന് എന്നെ വിളിച്ചു ഇല്ലേ?
അതെ അതെ.
ആ പിന്നെ എന്തെന്നാ പറയണേ?
എന്തായാലും സത്യം ജനങ്ങൾ തിരിച്ചറിയട്ടെ ബിനിച്ചേട്ടാ.
അപ്പോ ഇതൊന്നും ഇതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ട്, വലിയ സങ്കടമാണ്. ഒരുത്തൻ നിന്നങ്ങ് പച്ചക്ക് എന്റെ ക്യാമറ പൊളിച്ചു തകർ. ഇവന് ഫേമസ് ആവണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആയിക്കോട്ടെ, ഇനിയിപ്പൊ ഞാൻ കാരണം ഒരുത്തൻ മലയാളത്തിൽ തിരിച്ചറിയണ ഒരാളായില്ലേ?
അതെ അതെ.
ഇനി അവിടെ നാം പിടിച്ചു കയറിപ്പോട്ടെ, അവൻ രക്ഷപ്പെടട്ടെ.
ഓക്കെ.
ആ പോട്ടെ, ഒരാളിപ്പം നമ്മൾ കുഴപ്പമില്ല, നമുക്ക് നെഗറ്റീവ് അടിക്കും, കുഴപ്പമില്ല.
ഓക്കെ.
ഒരാൾക്കൊരു പോസിറ്റീവായിട്ട് അവൻ ഇനി അതിലെ കയറി അവൻ അന്ന് റെഡി ആവട്ടെ. എനിക്ക് അതിൽ കുറച്ചൊന്നും പറയാൻ
ജിനീഷിന്റെ നെഗറ്റീവ് കൊണ്ട് തകർന്നതല്ലല്ലോ ബിനു അടിമാലി എന്നൊരു നടൻ.
ഇല്ല. ഒരു എന്റെ സുഹൃത്തെ, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിച്ചാൽ നമ്മൾ അവനോട് കടപ്പെട്ടവനാ. അവൻ നമ്മളെ ആപത്തില് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തില് അവൻ 10 രൂപ എനിക്ക് കടം തന്നിട്ടില്ല, ഞാൻ അവനേ കൊടുത്തിട്ടുള്ളൂ. ആലോചിച്ചേ. എനിക്ക് പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, കൊട്ടേഷൻ ടീമുകളായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഇവര് കൊട്ടേഷൻ ടീമുമായിട്ട് ബന്ധമാണെങ്കിൽ എപ്പോഴേ അവനെ വാണിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവന്റെ വീട്ടിൽ ആള് ചെല്ലൂലേ.
ജഡ്ജിയായിട്ട് ബന്ധമുണ്ട്. ജഡ്ജിയായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറയണം.
ആ പിന്നെ ജഡ്ജിയെ പറയുന്നില്ല. ആ ചുമ്മാ അങ്ങ് വിളിച്ച് DGP, DYSP, magistrate, judge, എന്താ പറയാ, എന്തേലും പറയട്ടെ.
ഓക്കെ, ഒരുപാട്
ഇത്രയും കേട്ടത് നിങ്ങൾക്ക് സാമാന്യ കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മതി, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ.
മനസ്സ്. ഓക്കെ, എല്ലാം മനസ്സിലായി. ഓക്കെ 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 ചേട്ടാ, ഒരുപാട് നന്ദി. ഓക്കെ. ഓക്കെ.
ശരി ശരി ശരി. ആ.